ഒന്നുകിൽ നമ്മൾ വീട്ടിൽ പെറ്റ്സിനെ ഒന്നും വളർത്തരുത്, ഇല്ലെന്നുണ്ടെങ്കിൽ വളർത്തുന്ന പെറ്റ്സിനെ അങ്ങനെ സ്നേഹിക്കുകയേ ചെയ്യരുത്. അതെന്തായാലും പറ്റത്തില്ല. നമ്മളെന്തായാലും മൃഗങ്ങളെ വളർത്തുമ്പോൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുമല്ലോ. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഇപ്പം മിട്ടൂനാണെങ്കിൽ കൈ മുറിഞ്ഞിട്ട് ഞാൻ ആശുപത്രി കൊണ്ടുപോകാൻ പോവുകയാണ് കേട്ടോ. നേരത്തെ എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാമായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് മിട്ടൂനെ കൊണ്ട് ആശുപത്രി പോകുന്ന വീഡിയോ ആയിരുന്നു. ഇപ്പോൾ കുറേ നാൾ കൊണ്ട് അതില്ലായിരുന്നു. വീണ്ടും മിട്ടുവിൻ്റെ കൈ എങ്ങനെ മുറിഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ആശുപത്രി കൊണ്ടുപോകാൻ തുടങ്ങുവാണ് കേട്ടോ. ഈ ഒരു പെട്ടിക്കകത്താക്കിയാണ് കൊണ്ടുവന്നത്. ഇത് മിട്ടുവിനെ തുടയ്ക്കുന്ന വൈപ്സാണ്.
അടൂർ ആശുപത്രിയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. മിട്ടുവിനെ ഇപ്രാവശ്യം ദാ ഈ ഒരു പെട്ടിക്കകത്താണ് കേട്ടോ കൊണ്ടുവന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ കയ്യിൽ പിടിച്ചോണ്ടായിരുന്നു പോകുന്നത്. ഇപ്പം അങ്ങനെ കയ്യിലിരിക്കത്തില്ല. അങ്ങനെ ഞങ്ങളത് ആശുപത്രിയിലെത്തി. മുറിവ് അത്യാവശ്യം നല്ല രീതിക്ക് വലുതായിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇത്രയും മുറിവായെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറച്ച് മരുന്നും മിട്ടുവിനുള്ള ഫുഡും വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വീട്ടിലോട്ട് വന്നത്. ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പോഴാണെങ്കിലും മിട്ടുവിനെ വീട്ടിനകത്തിട്ട് പൂട്ടിയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ എങ്ങനെ ഈ മുറിവുണ്ടായെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ മരുന്നൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ തന്നെ നക്കി അത് വലുതാക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ അവൻ്റെ ഉവാവ് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്.